ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള കടുമാങ്ങ കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴുകി വൃത്തിയാക്കി വെച്ച് നീളത്തിലരിഞ്ഞ് വെച്ച മാങ്ങ, ഒരു തക്കാളി, ഒരു വലിയുള്ളിൻ്റെ പകുതിയാണ്, കരിവേപ്പ്, നാല് പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി തോല് തൊലിച്ചതാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, കരിവേപ്പ് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്താട്ടോ, കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. പിന്നെ ഞാൻ ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആ കുഴച്ച് വെച്ച തക്കാളി ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മാങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിന് മുങ്ങാൻ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് ഇതാ കാൽ ടീസ്പൂണ് കടുക്, അതേപോലെ തന്നെ ഉലുവയെടുത്ത് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. വറുത്ത് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, ഈ തിളച്ച് വരുമ്പോൾ ഈ പൊടിച്ച് വെച്ച പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങളെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോഴാണ് നല്ല കളറൊക്കെ വരുന്നത് കേട്ടോ. പഞ്ചസാര ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇത് കടുകിലും വറ്റൽമുളക് കരിവേപ്പിലയിലൊക്കെ ഒന്ന് വറവിടാം കേട്ടോ. ഞാൻ വറവിട്ടുണ്ട്, അത് നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.